Hi friends, welcome back to my YouTube channel Pravasi Prakash. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വിഷയം ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത്, ഇപ്പം നാട്ടിൽ ചെറുപ്പക്കാരായാലും പഠിച്ചിറങ്ങുന്ന കുട്ടികൾ തൊട്ട് ഇപ്പം ജോലി കിട്ടാതെ നിൽക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമുക്ക് നമ്മൾ പഠിച്ചതിൽ തന്നെ വിദേശത്ത് എന്തെങ്കിലും ഒരു നല്ലൊരു ജോലി കിട്ടുമോ എന്നുള്ളത്. മിക്കവാറും ഓരോ വീട്ടിലും അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും ഇപ്പം എന്തായാലും ദുബായ് അല്ലെങ്കിൽ അബുദാബി അല്ലെങ്കിൽ ഇപ്പം സൗദി അങ്ങനെ അല്ലെങ്കിൽ കാനഡ അങ്ങനെ കാണുമല്ലേ. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ അടുത്ത് ഒത്തിരി ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു ഗൾഫുകാരൻ ഉണ്ടാവും. അപ്പോൾ നമ്മളത് കാണുമ്പം തന്നെ വിചാരിക്കും അവർ നല്ലൊരു വീടെന്തെങ്കിലും വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഓ എനിക്കൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ. ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ PSC ഒക്കെ എഴുതും, PSC ഇപ്പോഴും എഴുതാറുണ്ട്. അപ്പോൾ അതൊന്നും കിട്ടിയില്ലെങ്കിൽ തന്നെ നമ്മളിങ്ങനെ ആലോചിക്കും നല്ലൊരു ജോലി. അതുപോലെ തന്നെ ഇപ്പം എന്താണ് ഭർത്താക്കന്മാർ ഇല്ലാത്ത ഇപ്പം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അപ്പോൾ അവർ തന്നെ ആലോചിക്കും എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ കുട്ടികളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കാമെന്നൊക്കെ ഉള്ളത് അല്ലേ, നമ്മളെല്ലാവരും ഒരാഗ്രഹമാണ്. അപ്പം അതിൽ അത് മുതലെടുത്തുകൊണ്ട് തന്നെ ഇപ്പം കുറേ ആൾക്കാർ കുറേ ഏജൻസികൾ, ജോബ് ഏജൻസികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കുറേ എല്ലാത്തിനെയും നമ്മൾ വിശ്വസിക്കേണ്ടതെന്നല്ല പറയുന്നത്, അതിൽ കുറേ നമ്മൾ നോക്കി വേണം ചൂസ് ചെയ്യാൻ വേണ്ടി. ഇപ്പം പലയിടത്തും പിന്നെ ഈ ഇൻഡിവിജ്വലി ആൾക്കാർ പറയും ഇന്നടത്ത് നമ്മൾ ഒരാളെ വിസ കൊണ്ടുവരും, നമുക്ക് ഇത്ര രൂപയാണ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വിസ കിട്ടും. ഇല്ലെങ്കിൽ ഇപ്പം പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പം പറയും ഇന്നടത്തൊരു വേക്കൻസി ഉണ്ട് ദുബായിൽ, അപ്പോൾ ഇത്ര രൂപ വിസയ്ക്ക് കൊടുക്കണം, ഇപ്പോൾ ഇന്ന ഒരാൾ വഴിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഉഷാറാവും. അപ്പം നമ്മൾ എന്താ ഇത് പറയുക, നമ്മളെല്ലാവരും മനസ്സിലൊരു സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങും. ആ അവിടെ പോയി കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടും ശമ്പളം, അപ്പം നമുക്കിനി വീട്ടിലെ കഷ്ടതകൾ മാറും, അച്ഛനും അമ്മയും നല്ല രീതിയിൽ നോക്കാം എന്നുള്ള എല്ലാം മനസ്സിൽ സ്വപ്നം കാണും. അപ്പം അതിൽ കുഴപ്പമില്ല, അത് ആഗ്രഹങ്ങൾ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ, അപ്പം നല്ലതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ജോലി പറയുമ്പോൾ നമുക്ക് ഓഫർ ലെറ്ററൊക്കെ ചില കമ്പനീസ് നമ്മൾ ഓഫർ ലെറ്ററൊക്കെ തരും. അപ്പോൾ ഓഫർ ലെറ്റർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വാങ്ങുക. ഇപ്പം പോണതിന് മുന്നേ നല്ല കമ്പനി, ഇപ്പം ടെക്നിക്കൽ പരമായിട്ടുള്ളതൊക്കെ ആണെങ്കിൽ എന്തായാലും നമ്മൾ ഇൻ്റർവ്യൂ ചിലപ്പം എന്താണ് ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഓഫർ ലെറ്റർ ഉണ്ടാവും. ഓഫർ ലെറ്റർ അറിയാമെന്നുള്ള നമ്മളെ സുഹൃത്തുക്കളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിൽ അയച്ചു കൊടുത്ത് ആ കമ്പനി, ഇപ്പോൾ ദുബായൊക്കെ ആണെങ്കിൽ സൈറ്റ് ഗൂഗിളിൽ പോയി അടിച്ച് നോക്കിയാൽ തന്നെ കമ്പനിയുടെ പേരും കാര്യങ്ങളൊക്കെ കാണാം. അതൊന്നാമത്തെ സ്റ്റെപ്പ്. പിന്നെ നമുക്ക് ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ അവരെ പറ്റി തിരക്കുക. പിന്നെ നോർക്കയൊക്കെ ഉണ്ടല്ലോ, ഇപ്പം അവിടെ തന്നെ ഗവൺമെൻറ് ഓർഗനൈസേഷനൊക്കെ ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ നോർക്കയിലൊക്കെ പോയിട്ടൊന്ന് തിരക്കുക, ഇന്ന കമ്പനിയുണ്ടോ, ഇപ്പം ഇതുള്ളതാണോ എന്നൊക്കെ ഒന്ന് തിരക്കിയിട്ട് വേണം നിങ്ങൾ പൈസ കൊടുക്കാനും എല്ലാം. വെറുതെ ഒരാൾ പറഞ്ഞ ഉടൻ തന്നെ ഇപ്പോൾ ചിലവർ പറയും നിങ്ങളൊരു 50,000 താ, നമ്മൾ പിന്നെ വിസ തന്നിട്ട് ബാക്കി തന്നാൽ മതി. അതെല്ലാം നോക്കിയൊക്കെ കൊടുക്കുക. നിങ്ങളെല്ലാവരും നമ്മളെ എല്ലാവരുടെ കയ്യിലും പൈസ ഇല്ലല്ലോ. ഒന്നിലെല്ലാവരും കടം വാങ്ങിയൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഒന്നിൽ ഗോൾഡ് ഇരിക്കുന്നത് വയ്ക്കും, വെച്ച് പണയം വെച്ചെടുക്കും. ഇല്ലെങ്കിൽ മറ്റുള്ളവരെ നിന്ന് കടം പലിശയ്ക്കൊക്കെ എടുത്ത് കൊടുക്കുന്ന ഒത്തിരി പേരുണ്ടല്ലേ, സഹോദരങ്ങളും പിന്നെ അച്ഛനും അമ്മയൊക്കെ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിയിട്ടായിരിക്കും കൊടുക്കുന്നത് പലിശയ്ക്കെടുത്ത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒരു ഏജൻസി അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ടിട്ടുണ്ടാകും, ട്രാവൽ ഏജൻസി പോലെയുള്ള ഇതൊക്കെ കാണും ജോബ് ശരിയാക്കി തരുന്നത്. അതൊക്കെയാണെങ്കിൽ അതിൽ മുന്നേ ആൾക്കാർ പോയിട്ടുണ്ടോ എന്നുള്ളത് തിരക്കുക. നിങ്ങൾക്കറിയാമെങ്കിൽ അവരുടെ ഡീറ്റെയിൽ വാങ്ങി അവരിപ്പം ജോലി സേഫാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. ഒത്തിരി പേര് അതുപോലെ തന്നെ ഈ ലേഡീസൊക്കെ വന്നിട്ട് ഇവിടെയൊക്കെ വന്നിട്ട് ചിലപ്പോൾ ഒരു ജോലിയെന്ന് പറഞ്ഞിട്ടായിരിക്കും ഇപ്പോൾ ഇന്നടത്ത് സേഫായിട്ടുള്ള ഒരു വീട്ടിൽ കുക്കിങ്ങോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും തട്ടിപ്പിലൂടെ കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ വന്നിട്ടായിരിക്കും അവരൊക്കെ പീഡനവും അത് ഇത് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ എന്ത് ചെയ്യും, തിരിച്ചു പോകാൻ പറ്റാത്ത രീതിയിലായി പോവും. അപ്പോൾ എല്ലാം സേഫായിട്ടുള്ള ജോലി നോക്കുക. വിശ്വാസമുള്ള ആൾക്കാരായാൽ പോലും നമുക്ക് മുന്നേ അറിയാമെന്നുണ്ടെങ്കിൽ പോലും അവരെയും ചിലപ്പോൾ ആരെങ്കിലും പറ്റിക്കുകയാണ് ചെയ്യുന്നതായിരിക്കും. അവർ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല നിങ്ങളടുത്ത് പറയുന്നതും. നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും അവർ ഇത് വന്ന് പറയുന്നതല്ലേ. അപ്പോൾ അവരെയും നമ്മൾ പെട്ടെന്ന് തെറ്റ് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ജെന്യൂനിറ്റി എന്താണെന്നുള്ളത് ആരാണോ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞത് അവരുടെ ഇതെല്ലാം ചോദിച്ച് കറക്റ്റാണോന്നുള്ളത് മനസ്സിലാക്കുക. ആ ജോബിൻ്റെ സ്വഭാവം നോക്കിയിട്ട് ഇപ്പം അതെല്ലാം സേഫ് ആണെന്നുള്ളത് നോക്കിയിട്ട് മാത്രം കയറി വരിക, പൈസ കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം കാനഡ അങ്ങനെയൊക്കെ പോകുന്ന സ്ഥലങ്ങൾക്ക് പൈസ എല്ലാം ആദ്യമേ ലക്ഷങ്ങൾ വാങ്ങും. വാങ്ങിയിട്ട് പിന്നെ അത് നമുക്ക് ഇന്നതെന്ന് അവർ നീട്ടി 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 കൊണ്ടുപോകും. പിന്നെ ഇപ്പോൾ ഒരു 6 മാസമാവും 7 മാസമാവെന്ന് പറഞ്ഞിട്ട് ചില കേസസ് അത് പൈസ പിന്നെ ഒന്നും കിട്ടത്തുമില്ല. അപ്പോൾ അതൊക്കെ നോക്കി ഒക്കെ കൊടുക്കുക. മുന്നേ ഉള്ള എത്ര പേര് പോയിട്ടുണ്ടെന്ന് തിരക്കുക. സേഫായിട്ട് അവരവിടെ എത്തിയിട്ടുണ്ടോ, നല്ല ഇപ്പോഴും ഒരു നല്ല കമ്പനിയിലാണോ ജോലി ചെയ്യുന്നത്, ജെന്യൂനിറ്റി നോക്കിയിട്ട് മാത്രം കൊടുക്കുക പൈസ. ആരും പറ്റിക്കപ്പെടാതിരിക്കുക. നമ്മൾ കഷ്ടപ്പെടുന്ന പൈസയാണ്. ചിലപ്പം 7, 8, 10 ലക്ഷം രൂപ പലിശയ്ക്കും ഇല്ല വീട് കൊണ്ട് വായ്പ എടുത്തൊക്കെ ആയിരിക്കും വരുന്നത് അല്ലേ.
അപ്പോൾ ആ പൈസ കൊടുക്കുന്നത് നമുക്ക് തിരിച്ചുണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ട് ഇവിടെ വന്ന് സേഫാണോ, അല്ലെങ്കിൽ കടക്കാരാവരുത്. ഉള്ള നമ്മൾ കിടപ്പാടം പോലും പണയം വെച്ചിട്ടായിരിക്കും വന്നിട്ട് പിന്നെ കിടപ്പാടവും ഇല്ല, ജോലിയില്ല, പിന്നെ അച്ഛനും അമ്മയ്ക്കും ടെൻഷനായി. പിന്നെ അങ്ങനെ ആ ഒരു രീതിയിലോട്ട് പോകരുത്. അതാണ് ഞാൻ പറയുന്നത്. നമ്മളെന്ത് വന്ന് പെട്ടെന്ന് ചാടി ഇറങ്ങണതിന് മുന്നേ ഒന്ന് ആലോചിക്കുക. ഇപ്പം ഒത്തിരി ആൾക്കാരുണ്ട് നേരത്തെയൊക്കെ പോയിട്ടുള്ള, അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കുക. ഇല്ലെങ്കിൽ വിദേശത്ത് ഇപ്പോൾ ഏത് രാജ്യത്താണ് പോകണത് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കമ്പനിയുടെ പേരൊന്ന് അയച്ചു കൊടുക്കുക, അതിൻ്റെ ഒന്ന് തിരക്കാൻ പറയുക, അവിടെ വേക്കൻസി ഉണ്ടോ, ഇല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള കമ്പനിയാണോ എന്നൊക്കെ ഉള്ളതൊന്ന് തിരക്കിയിട്ട് പൈസ കൊടുക്കണേ. ഇപ്പം ഇല്ലാതെ നിങ്ങളാരും പറ്റിക്കപ്പെടരുത്. അതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാം സേഫായിട്ടുള്ള ജോലി തന്നെ നോക്കണം. ആരും കയ്യിൽ നിന്ന് പൈസ കൊണ്ട് കൊടുത്തിട്ട് പിന്നെ തിരിച്ച് കിട്ടാൻ വാങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര പാടായിരിക്കും. പിന്നെ കേസായാൽ പോലും അവരുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അവർ എങ്ങനെ തരും? ഇപ്പം നിങ്ങളെ നേരിട്ട് വരുന്ന ആളായിരിക്കില്ല, ചിലപ്പം അങ്ങേര് ജെന്യൂനായിരിക്കും. ബാക്കിൽ നിന്ന് വേറെ ആരെങ്കിലും കളിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പം എല്ലാവരും നോക്കി ഒരു ജോലി പറയുമ്പോൾ ചാടി ഇറങ്ങി പോകുന്നതിന് മുന്നായിട്ട് ഒന്ന് ആലോചിച്ച് ജെന്യൂനിറ്റിയൊക്കെ നോക്കിയിട്ട് പൈസ എല്ലാം കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാം നോക്കിയും കണ്ടും പൈസ കയ്യിൽ നിന്ന് പോകാതെ നഷ്ടങ്ങളൊന്നും വരാത്ത രീതിയിൽ നിങ്ങൾ ജോലി നോക്കി നല്ല ജോലി തിരഞ്ഞെടുക്കുക. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. പഴയ വീഡിയോസ് എല്ലാം കാണുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം നിങ്ങൾക്ക്. Okay, thank you for watching.